നമ്മൾ സി പി എമ്മിൻ്റെ പാർട്ടിക്കാരാണ്.
ഉം.
അവർ പറഞ്ഞ സി പി എമ്മാരാണ് അടിച്ചെന്നാണ് പിള്ളേർ പറഞ്ഞത്. സി പി എം ഞങ്ങൾ സി പി എമ്മാരാണ്ട, ഞങ്ങളറിയാടാ എന്നും കൊണ്ട് പിള്ളേരെ.
നമുക്കറിയായിരുന്നു ഇവർ ഒന്നെങ്കിൽ കേസ് കൊടുക്കുമെന്നും പറഞ്ഞാൽ നമ്മൾ ഇരുന്നത്. ഇങ്ങനെ വന്ന് അടിക്കത്തില്ലെന്ന് ഒട്ടും വിചാരിച്ചില്ല.
ഉം.
എന്നെ ഇടിച്ചത് ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് വിളിച്ച് കൊണ്ടുപോയി വെഞ്ഞാറോട് വരെ ഇടിയായിരുന്നു.
ആ ഇടിച്ചു.
എന്നിട്ടൊക്കെയാണ് എന്നെ ഇടിച്ച് അവശനാക്കിയ ശേഷമാണ് എനിക്ക് ഫോൺ വിളിക്കാനൊക്കെ തരണം. അതുവരെ ഫോൺ.
നമസ്കാരം. ചില സംഭവങ്ങളെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് യു പിയോ ബീഹാറോ ഒക്കെ എന്നാ തോന്നുന്നത്. കാരണം എൻ്റെ കൂടെ ഇരിക്കുന്ന രണ്ട് ചെറുപ്പക്കാർ, ശരത്തും പിന്നെ എൻ്റെ മോൻ്റെ പേര് മനോജ്. ഈ രണ്ട് ചെറുപ്പക്കാരെ ഒരു ആറ് ആറോളം പേർ ഒരു സ്വിഫ്റ്റ് കാറിൽ വന്ന് കടത്തിക്കൊണ്ടുപോയി ക്രൂരമായി വർദ്ധിച്ച് അവസാനം അവർ തന്നെ സ്റ്റേഷനിൽ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ, വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചത് മാത്രമല്ല, ഈ പാവപ്പെട്ട ചെറുപ്പക്കാരുടെ മേൽക്ക് ഒരു മോഷണക്കുറ്റവും ചുമത്തി കൊടുത്തു. നിസ്സാരമായ സംഭവങ്ങളായിരുന്നു തുടങ്ങിയത്. അത് ചെറിയ സംഭവമായിരുന്നു. കാരണം നിങ്ങളെ വണ്ടി തട്ടിയല്ലേ? നിങ്ങൾ നിങ്ങൾ ബൈക്കിൻ്റെ നമ്പർ എത്രയാ?
പൂജ്യം എട്ട് പതിനാറ് കെ എൽ പതിനാറ് റോണി.
എന്ത് ബൈക്കാണ് ഇത്? എവിടെ വെച്ചാണ് തട്ടിയത്?
ഇവിടെ അടുത്ത് ഇളമ്പ സ്കൂളിൽ വെച്ച് തന്നെ.
തട്ടി.
ആ അങ്ങനെ തട്ടി അവർ കുടിച്ചിട്ട് നിൽക്കണോണ്ട് വലുതായിട്ട് വിഷയമായിട്ട് സംസാരിച്ച് അവർക്ക് വണ്ടി വേണം, വണ്ടി കൊണ്ടുപോയിട്ട് അവരെ വണ്ടി ശരിയാക്കി തന്നിട്ട് ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പം പറഞ്ഞു പൈസ ഇല്ലെണ്ണ, ആ പൈസ സെറ്റാകുമ്പം ചെയ്ത് തരാം, അത് നമ്മളെ ഫോൺ നമ്പറൊക്കെ അണ്ണാ മേടിച്ച് വെച്ചോ പറഞ്ഞിട്ട് ഇവർ കേൾക്കണില്ല.
എന്നിട്ടെന്താ സംഭവിച്ചത്? ആ ആ ആ ഉം ഉം
അവർക്ക് നമ്മളെ വണ്ടി കൊണ്ടുപോയിട്ട് വണ്ടി ഇറക്കി തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കര കലിപ്പിരിക്കണ്, ചീത്തയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം ഉം
അങ്ങനെ വരണ എല്ലാവരും അവരെ ഭാഗത്തേ നിൽക്കണുള്ളൂ, നമ്മളിവിടെ ആരും ഇല്ലായിരുന്നു.
ഉം
അങ്ങനെ അവർ വണ്ടി എടുത്തുകൊണ്ട് പോയി.
അത് നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്തും വെച്ചായിരുന്നു.
ആ
അങ്ങനെ അവരെടുത്ത് വണ്ടി കൊണ്ടുപോയിട്ട് എടുത്തുകൊണ്ട് പോയി എടുത്തുകൊണ്ട് പോയി അവർ വീട്ടിൽ കൊണ്ടുപോയി.
അവർ വണ്ടി, നിങ്ങളുടെ ബൈക്ക് അവരെടുത്തോണ്ട് പോയി. ആ എടുത്തിട്ട് പോയിട്ട്, ആ
അവരെ സ്ഥലവും പറഞ്ഞ് തന്നെ അവിടെ വന്ന് വണ്ടി നേരാക്കിയിട്ട് പോയാൽ മതി എന്നുള്ളതാണ്,
അതായത് അവരുടെ സ്വിഫ്റ്റ് കാറിനുള്ള പറ്റിയ കുഴപ്പം ശരിയാക്കി തന്നിട്ട് നിങ്ങൾ നിങ്ങളെ വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി.
നമ്മളെ എടുത്തുകൊണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞ്.
ഇവർ ട്രാഫിക് പോലീസൊന്നും അല്ലല്ലോ അല്ലേ?
അല്ല അല്ല എന്നിട്ട് നമ്മളതിൽ മറ്റേ സ്പെയർ ചാവി ഉള്ളതുകൊണ്ട് നമ്മൾ ഞാനും ഇവനും കൂടെ പോയി അത് എങ്ങനെയെങ്കിലും എടുക്കാം.
ഏ ശരി. എന്നിട്ട് എന്ത് ചെയ്തു? ഉം. ആ
നമ്മൾ ആദ്യം അത് എടുക്കാനല്ല പോയത്, നമ്മളത് പോയി സംസാരിക്കാനാണ് പോയത്.
ആ
ഇങ്ങനെ വീണ്ടും അത് കണക്ക് ഒന്നും കൂടെ ഒന്ന് സംസാരിച്ച് നോക്കിയിട്ടെങ്കിലും.
ഉം.
അപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. നമ്മൾ ബെല്ലൊന്നും അടിച്ച് നോക്കിയിട്ട് ആരുമില്ല. പിന്നെ ക്യാമറ കണ്ട് മനഃപൂർവ്വമായിട്ട് അങ്ങോട്ട് ക്യാമറ അങ്ങനെ പോയതായിരുന്നു.
ഉം. ഉം.
അങ്ങനെ എന്തിന് നമ്മൾ പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഓ തിരിച്ചെടുത്ത്.
നിങ്ങളെ സ്വന്തം ബൈക്ക് നിങ്ങൾ തിരിച്ചെടുത്തു. ആ
അങ്ങനെ നമ്മൾ ബൈക്കെടുത്ത് ഇവിടെ വന്ന് ഒരു വൈകിട്ടായപ്പോൾ ഫുഡ് മേടിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഇവർ വീണ്ടും.
ഉം.
നമുക്കറിയായിരുന്നു ഇവർ ഒന്നെങ്കിൽ കേസ് കൊടുക്കുമെന്നും പറഞ്ഞാൽ നമ്മൾ ഇരുന്നത്. ഇങ്ങനെ വന്ന് അടിക്കത്തില്ലെന്ന് ഒട്ടും വിചാരിച്ചില്ല.
ഉം.
അങ്ങനെ നമ്മളിവിടെ അടുത്ത് തന്നെ വെച്ച് ഇവർ നമ്മളെ കണ്ട് കാറിനകത്ത് ബലമായിട്ട് പിടിച്ചുകൊണ്ട് പിടിച്ച് കയറ്റി.
ഉം. പിടിച്ചു കയറ്റി.
രണ്ട് പേര് ചേർന്നാണ്. ഞാൻ കാ ഞാൻ ഏറ്റവും ബൈക്കിൻ്റെ ബാക്കിലായിരുന്നത്, ഫ്രണ്ടാണ് ഓടിച്ചത് അപ്പോഴും.
ആ ആ
അങ്ങനെ അപ്പം എന്നെ രണ്ട് കയ്യിൽ നിന്ന് മനസ്സിലായടാന്നും പറഞ്ഞുകൊണ്ട് കാലിൽ പിടിച്ച് കയറ്റി കൊണ്ടുപോയി.
ആ
അപ്പോൾ കാലിൽ പിടിച്ച് കയറ്റുന്ന ടൈമിൽ അവിടെ കുറേ പയ്യന്മാരുണ്ടായിരുന്നു. അവിടെ ഇത് പരിപാടി നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവർ ചോദിച്ചപ്പം പറഞ്ഞു ഇവിടെ ബൈക്ക് മോഷ്ടാക്കളാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പിടിച്ചുകൊണ്ട് പോയി.
ഉം. ഉം.
അങ്ങനെ രണ്ടുപേര് എൻ്റെ ബൈക്ക്, ആ പയ്യ ഓടിച്ച ബൈക്കും എടുത്ത് ആ കാറിൻ്റെ പിറകെ വന്ന് അങ്ങനെ കാറിലിട്ട് തന്നെ അടിച്ച്.
ഉം. ഉം.
ആ കാറിൽ അടിക്കാൻ വേണ്ടി കുറേ ഇട്ട് കറക്കി അവർ പതിയെ പതിയെ.
ഉം.
എന്നിട്ട് അവരെ ഏരിയയിൽ ആനച്ചൽ പോയിട്ട് അവിടെ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് കാറിൽ നിന്ന് ഇറക്കിയിട്ട് അവിടെ വെച്ച് അടിച്ചു ഒരുപാട്.
ഉം. അടിച്ചു.
അപ്പോൾ അടിക്കില്ല അടിക്കില്ല കാറ് ഞാൻ ശരിയാക്കി തരാം അണ്ണാ എന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കണില്ല.
ഉം.
ആണ് പൈസ എത്ര ആവുമെന്ന് പറഞ്ഞാൽ അത് ഞാൻ എങ്ങനെയും ഒപ്പിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കണില്ല.
ഉം.
അവർ അല്ലെങ്കിൽ പൈസ അവർക്ക് അപ്പം വേണം, അല്ലെങ്കിൽ പിന്നോടായാൽ അവർക്ക് പറ്റത്തില്ല. അവർക്ക്
ആ കാറിന് ഒരുപാട് പ്രശ്നം തട്ടിയോ?
ഇല്ല. അതിൻ്റെ സൈഡിലത്തെ മിറർ അവർ തന്നെ ഇടയ്ക്ക് പറയും ഇതൊന്നും നമുക്കൊരു വിഷയമേ അല്ലെന്ന് അവർ പറയും, കൂടെ കൂടെ പറയും ഇതൊന്നും എനിക്കൊരു വിഷയമല്ല, നിൻ്റെ ഈ കാറിൻ്റെ സ്ക്രാച്ചും അയാൾക്ക് അതൊക്കെ വെറും ചുമ്മാതെയാണ്.
ആ.
അയാൾ കൂടെ അയാൾ പൈസ ഇത് വെച്ച് അയാളിങ്ങനെ ഒരുപാട് പറഞ്ഞ്. അതായത് തട്ടിയതൊന്നും ഒരു കുഴപ്പമില്ല, അവർക്ക് നമ്മളെങ്ങനെയെങ്കിലും പെരുമാറി.
അവർ മദ്യപിച്ചിൻ്റെ പുറത്ത് ആരെങ്കിലും അടിക്കണം.
ഓ ഓ പിന്നെ അവർക്ക് ഇഷ്ടപ്പെടാത്തത് നമ്മളാ വീട്ടിൽ നിന്ന് വന്ന് ആ വണ്ടി തിരിച്ചെടുത്തത്, അപ്പോൾ അവർക്ക് മോഷ്ടാക്കളായെന്നും പറഞ്ഞുള്ള ഇത്.
ഏ തിരിച്ചെടുത്തോണ്ട് വന്നത്
അങ്ങനെ അവർ ഒരുപാട് അടിച്ച് തിരിച്ച് അവർ തന്നെ സ്റ്റേഷനിൽ വിളിച്ച് അവരാ പരിചയമുള്ള എസ് ഐനെ വിളിച്ച് വിളിച്ച് വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ.
ഉം. വെഞ്ഞാറോട് സ്റ്റേഷനിൽ. ആ.
അങ്ങനെ അവരവിടെ അമ്മടുത്ത് ചോദിച്ച് ഇങ്ങനെ സ്റ്റേഷനിൽ പോകണോ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ അടി കൊണ്ട് സഹിക്കാൻ വയ്യാത്ത രീതിയിലാണ് നമ്മൾ തന്നെ പറഞ്ഞ് സ്റ്റേഷനിൽ പോയാൽ മതിയെന്ന്. അപ്പോൾ ഇവന്മാർക്ക് വന്ന് അറച്ച് സ്റ്റേഷനിൽ പോകണോ വേണ്ടെന്ന് കാറിൽ നിർത്തി അവന്മാർ കുറച്ച് നേരം അവന്മാർ തമ്മിൽ സംസാരിച്ചിട്ടാണ് പോലീസുകാരെയൊക്കെ വിളിച്ച് നമ്മളെ സ്റ്റേഷനിലോട്ട് കൊണ്ട് പോയത് വീണ്ടും.
ഉം. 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 ഉം.
അപ്പോൾ അപ്പോഴവർ പോലീസിനെ വിളിച്ചിട്ട് അവർ കൊണ്ടുവരാൻ പറഞ്ഞ്, എസ് ഐ അവന്മാരെ കൊണ്ടുവരാൻ പറഞ്ഞ്.
ഉം.
അങ്ങനെ അയാൾ കൂടെ കൂടെ പറയും നീയൊക്കെ കുറച്ചാൾ ഇതിനകത്തടങ്ങി, അവൻ അവൻ നമ്മളെ പയ്യനാണ്, അവൻ നോക്കിക്കോളും, ബാക്കി നിങ്ങളാരും എന്നൊക്കെ പറഞ്ഞ് കുറേ ഭീഷണിപ്പെടുത്തി.
എസ് ഐയോ?
ആ അങ്ങനെ ആ അവൻ അറിയാന്നുള്ള ആളാണ്, പേരറിയാം പേരറിയാൻ വയ്യ.
എസ് എസ് ഐ അവരുടെ പയ്യനാണെന്നോ? ആ, അറിയാന്നുള്ള ആളാണെന്നോ? ആ.
അങ്ങനെ കൊണ്ടുപോയി
ആ.
സ്റ്റേഷനിൽ കൊണ്ട് ഇട്ട്. അപ്പോഴും നമ്മളടുത്ത് ഭയങ്കര അവന്മാർ സ്റ്റേഷനിൽ കൊണ്ടിട്ട് നമ്മളെ ബൈക്കും അവിടെ സ്റ്റേഷനിലാക്കി അവർ.
ആ.
മറ്റേ അവർ പറഞ്ഞത് അവരെ വീട്ടിൽ കയറി ബൈക്ക് മോഷ്ടിച്ചെന്ന് പറഞ്ഞു പോലീസിൻ്റെ അടുത്ത്.
ആ, നിങ്ങളെ ബൈക്കല്ലേ?
ഓ അവരങ്ങനെയാണ് പറയണത്.
ആ.
അവരെ വീട്ടിൽ കയറി ബൈക്ക് മോഷ്ടിച്ച്
ഉം.
അതിനാണ് ഇവന്മാരെ പിടിച്ചടിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ അവർ ചോദിച്ച്, പോലീസുകാർ അവരുടെ അടുത്ത് ചോദിച്ച് ഇങ്ങനെ നിങ്ങളാണ് അടിച്ചതെന്ന് ചോദിച്ച്.
ഉം. ഉം.
അപ്പോൾ അവർ പറഞ്ഞു നമ്മളല്ല അടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ പോലീസുകാരടുത്ത് പറഞ്ഞു അവരാണ് അടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സമയം ഇത്ര ആയതുകൊണ്ട് നിങ്ങൾ രാവിലെ ഇവന്മാരെ കൊണ്ടുപോയിട്ട് രാവിലെ നിങ്ങൾ തന്നെ പത്ത് മണിയാകുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞ്.
ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞു പോകത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
അവർ ഇനി നമ്മളെ അടിക്കുമെന്ന് പറഞ്ഞു. അവർ കൂടെ പോയാലേ. അങ്ങനെ അവസാനം നമ്മൾ ആ പോലീസുകാരവിടെ നിർത്തണില്ല, പോകാൻ പറയണ, രാവിലെ വന്നാൽ മതി എന്ന് പറയണ്.
ഉം.
അങ്ങനെ രാവിലെ അങ്ങോട്ട് നമ്മളിറങ്ങിയപ്പോൾ അവർ നമ്മളെ ഒരുപാട് ഭീഷണിപ്പെടുത്തി, നീയൊക്കെ വെളിയിറങ്ങി നിന്നെ കൊല്ലുമെന്നൊക്കെ എന്തൊക്കെ പറഞ്ഞ്.
ഉം.
അപ്പോൾ നമ്മൾ ഒരുപാട് പേടിച്ചപ്പോഴും പിന്നെ നമുക്ക് റോഡിലോട്ട് ഇറങ്ങാനും പേടി, നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയ അവന്മാർ വീണ്ടും വന്ന് അറ്റാക്ക് എന്നുള്ള പേടി കൊണ്ട് നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ സൈഡിൽ തന്നെ ഇരുന്നു. പിന്നീട് ആ മറ്റേ ആ വെഞ്ഞാറുള്ള ഒരു പോലീസുകാരൻ വന്നിങ്ങനെ ചോദിച്ച് അയാളുടെ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞപ്പോൾ അയാൾക്കൊരു കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു ഇത്രയും പറഞ്ഞപ്പോൾ.
ഉം. ഉം.
അപ്പോൾ അയാൾ തന്നെ പറഞ്ഞാൽ നിങ്ങളന്ന് ഇവിടെ ഇരുന്നു, അവരാ വീട്ടുകാരൊക്കെ വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അതാണ് അപ്പോൾ ഉണ്ടായത്. പിന്നെ വീട്ടുകാർ വന്നിട്ട് രാവിലെ ഹോസ്പിറ്റലിൽ, ഇവിടെ വലിയ ഹോസ്പിറ്റലിൽ
ഹോസ്പിറ്റലിൽ പോയല്ലേ?
പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് പറഞ്ഞത്.
അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെന്ന് പറഞ്ഞോ? എന്നിട്ട്
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ തകർക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞു.
ഏ അന്നിന് അത് വണ്ടി കിട്ടിയല്ലേ ഉള്ളൂ.
അത് പറഞ്ഞാണ് നമുക്ക് അറിഞ്ഞൂടാ, ഇത് അങ്ങനെയാണ് പറഞ്ഞത്.
ആ ഇല്ല, അവരെ പേരുമല്ലോ അറിയാമോ? ഈ കൊണ്ടുപോയി ഇടിച്ചവരെ പേരുമല്ലോ അറിയാമോ?
പേര് അബൂബക്കർ
അബൂബക്കറോ? അബൂബക്കറാണോ? അത് ജഹാംഗീർ, എന്ത് ജഹാംഗീർ എന്നല്ലേ?
ജഹാൻ ജഹാംഗീർ.
ജഹാംഗീറോ? ആ, ബാക്കി ആരെ പേര് അറിഞ്ഞൂടാ.
ബാക്കി പേര് അറിഞ്ഞൂടാ.
നല്ല ഇടിച്ചല്ലേ?
നല്ല ഇടിച്ച്
എവിടെയൊക്കെ ഇടിയിട്ടത്?
എൻ്റെ നെഞ്ച്, കഴുത്തിൻ്റെ കൂടെ, നടുവിൽ.
ആ ആ ഏകദേശം എത്ര സമയം ഇടിച്ചു നിങ്ങൾ അവർ?
എന്നെ എന്നെ ഇടിച്ചത് ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് വിളിച്ച് കൊണ്ടുപോയി വെഞ്ഞാറോട് വരെ ഇടിയായിരുന്നു.
ആ ഇടിച്ചു. ഇവിടെ നിന്ന് അഞ്ഞൂറ് ഇടിച്ചു. ഇവനവനും പിന്നെ നിന്നെ അവനും പിടിച്ചു തുടങ്ങി.
ഞാനും ഇടിച്ച്.
നിന്നെ അപ്പോൾ വണ്ടി വലിച്ചു
ഓ ഇവൻ വരുന്നുണ്ട് ഒരു ഒരു ഒന്നേ കുറേ ടൈം എടുത്ത്. എന്നിട്ടൊക്കെയാണ് എന്നെ ഇടിച്ച് അവശനാക്കിയ ശേഷമാണ് എനിക്ക് ഫോൺ വിളിക്കാനൊക്കെ തരണം. അതുവരെ ഫോൺ അവന്മാർ പിടിച്ച് മേടിച്ച് വെച്ച്.
എന്നിട്ട് നിന്നെ കൊണ്ട് ഇവനെ വിളിപ്പിച്ചു.
ആ എന്നിട്ട് ഇവന്മാരെന്നെ വിളിക്കാൻ പറയണത്, വിളിപ്പിച്ച് എന്നിട്ട് ഇറങ്ങി വരാൻ വേണ്ടി പറയണു.
ആ
അങ്ങനെ ഇവന്മാർ എന്നെ ഈ റോട്ടിൽ വന്ന് ഞാൻ വഴി പറഞ്ഞു കൊടുക്കും. അവന്മാർ തന്നെ എന്നെ അടിച്ചുകൊണ്ട് വഴി പറയടാ വഴി പറയടാ എന്ന് പറയും. വഴി പറഞ്ഞു കൊടുക്കും. അവന്മാർ വന്ന്
നിങ്ങൾ തമ്മിൽ മുൻപരിചയം ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ്.
ആ വണ്ടി തട്ടിയപ്പോൾ കണ്ടതല്ലേ ഉള്ളൂ.
ഓ അപ്പോഴാദ്യമായിട്ടാണ് അവരെ കാണുന്നത് തന്നെ എല്ലാവരെയും. മുൻപരിചയം നമ്മൾ വണ്ടി ശരിയാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടും അല്ല. എന്ത് ഏ ഞാൻ ഇവിടെ ഭാരത് ബെൻസിലാണ്.
നിങ്ങൾ എന്ത് ജോലിക്കാണ് പോകുന്നത്? എന്ത് ജോലിക്കാണ് പോകുന്നത്? ഭാരത് ബെൻസിൽ.
ആ
ഇയാളോടാ വെൽഡിങ്.
ഞാൻ വെൽഡിങ് ജോലി.
ഇത് ശരത്തിൻ്റെ അച്ഛനാണോ? ശരത്തിൻ്റെ അച്ഛൻ. ഇത് ചേട്ടാ എപ്പോഴാണ് അറിഞ്ഞത്?
ഞാൻ അറിഞ്ഞപ്പോൾ പത്ത് പതിനൊന്ന് മണിയാവും രാത്രി.
ആ ഇങ്ങനെ വണ്ടി കയറിയിട്ട് പോയെന്ന് അറിഞ്ഞോ?
പതിനൊന്ന് ഇങ്ങനെ ഒരു വണ്ടി കയറ്റിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു എൻ്റെ കൂട്ടുകാർ വീട്ടിൽ വന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ആ സമയത്ത് തന്നെ ആറ്റിങ്ങൽ സ്റ്റേഷനിൽ പോയി.
ആ
സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞപ്പം പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു, പോലീസ് പറഞ്ഞു പറഞ്ഞു പെറ്റീഷൻ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ അപ്പോൾ ഞാൻ നിൽക്കുന്ന നമ്മൾ താൽക്കാലിക ഒരു പെറ്റീഷൻ പയ്യനെ കണ്ടു കിട്ടാൻ വേണ്ടി പെറ്റീഷൻ എഴുതി കൊടുത്ത്.
ഉം
അപ്പോൾ പെറ്റീഷൻ എഴുതി കൊടുത്ത് പറഞ്ഞ് നിങ്ങളെ പിള്ളേർ വെഞ്ഞാറമൂട് സ്റ്റേഷനിലുണ്ട്, നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു.
ഉം
അപ്പോൾ നമ്മളതിനെ അവിടെ നിന്ന് തന്നെ നേരെ വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ ചെന്നപ്പം സ്റ്റേഷൻ്റെ പുറത്ത് രണ്ട് പിള്ളേർ നിൽക്കും, നമ്മളെ പിള്ളേർ കുട്ടികളെ നിൽക്കണം.
ഉം
ഇവർ ഇവരെ കയറ്റിക്കൊണ്ട് നമ്മൾ നേരെ വലിയ ആശുപത്രിയിൽ, താലൂക്ക് ആശുപത്രിയിൽ ചെന്ന് ചികിത്സ ഡോക്ടറെ കണ്ട് ചികിത്സിച്ചു.
ഉം ഉം
ചികിത്സിച്ചപ്പം രാവിലെ ഒരു നാല് മുപ്പതൊക്കെ ആയപ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പറഞ്ഞ് വീട്ടിൽ പോകാം, റിപ്പോർട്ടൊക്കെ അവർ എഴുതി തയ്യാറാക്കിയിട്ട് പറഞ്ഞ് വീട്ടിൽ പോകാം, നിങ്ങൾ നാളെ കേസ് പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞ്.
ഉം
അവർ പാർട്ടി പാർട്ടിയുടെ പേരും പറഞ്ഞാൽ തന്നെ നമ്മളും പാർട്ടിക്കാരാണ്.
ഉം
അപ്പോൾ നമ്മളെ പാർട്ടിക്കാരെ എന്നാ നമ്മളെ ദ്രോഹിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ സി പി എമ്മിൻ്റെ പാർട്ടിക്കാരാണ്.
ഉം
അവർ പറഞ്ഞ സി പി എമ്മാരാണ് അടിച്ചെന്നാണ് പിള്ളേർ പറഞ്ഞത്. സി പി എം ഞങ്ങൾ സി പി എമ്മാരാണ്ടാ, ഞങ്ങളറിയാടാ എന്നും പറഞ്ഞിട്ട് പിള്ളേരെ.
ഉം
അപ്പം സർക്കാർ ഇത് നേരിട്ട് ഇങ്ങനെയുള്ള അക്രമികളെ വേണ്ട ശിക്ഷ കൊടുക്കണം.
ഈ കുട്ടികളെ മർദ്ദിച്ച ആ ക്രിമിനലുകൾ ചെയ്യുന്നത് ആദ്യത്തെയോ അവസാനത്തെയോ കുറ്റമായിരിക്കില്ല ഇത്. മുമ്പ് ഇവർ ചെയ്ത സമാനമായ കുറ്റത്തിന് അർഹമായ ശിക്ഷ കിട്ടിയിരുന്നുവെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കില്ലായിരുന്നു. ഈ രണ്ട് കുട്ടികളെ മർദ്ദിച്ച് അവശരാക്കി ആ വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ ഇവർ എന്താണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ കൊണ്ടുവന്ന ആരെന്നാണോ ആ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനോ അന്വേഷിക്കാനോ പോലും പോലീസ് മെനക്കെട്ടില്ല എന്നുള്ളത് ദുഃഖകരമായ സംഭവമാണ്. അല്ലെങ്കിൽ ഇവർ ഇത്രയും മർദ്ദിച്ചിട്ടുണ്ട്, അവരെയും കൂടി പിടിച്ചു നിർത്തി അന്വേഷിക്കണമായിരുന്നു. അതുപോലും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഒന്നും പറയാൻ കഴിയില്ല, ഇലക്ഷൻ തിരക്കാണ്. മന്ദമലയ്ക്ക് വേണ്ടി ക്യാമറ ജെ പിക്കൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.